ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ഒരു Dayinmylife ആണ് കേട്ടോ. അപ്പം എന്നത്തെ പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലോട്ട് കയറാൻ പോവാണ്. ഫുഡ് ഉണ്ടാക്കണം. ഇന്ന് കുറച്ച് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചെമ്പ പുട്ടുപൊടിയാണ് കേട്ടോ. ചെമ്പ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചുമന്ന റൈസില്ലേ, അപ്പോൾ അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇത് പുട്ടിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമുള്ള പൊടിയാണ് കേട്ടോ. അവരെന്തോ റോസ്റ്റ് ചെയ്തിട്ടൊക്കെ എന്തോ പ്രത്യേക രീതിയിലാക്കുന്നതാണ്. സാധാ നനച്ചിട്ട് അതിനകത്തോട്ട് തേങ്ങയൊക്കെ ഇട്ട് എടുക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവർ പറഞ്ഞിരിക്കുന്നത് കുറ്റിയിലോട്ട് തേങ്ങ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ഫുള്ള് എനിക്ക് കുഴച്ചിട്ടൊക്കെ ഇങ്ങനെ തേങ്ങയും കൂടി ഇട്ട് കുഴച്ചിട്ടുണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഞാനങ്ങനെയാണ് കൂടുതലും ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞൊരു ഉള്ളിക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ഉള്ളിക്കറിയാണ് കേട്ടോ. മുട്ടയില്ല, അതുകൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ചീരയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിച്ചിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് തോരൻ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകുകയാണ് കേട്ടോ. ഇതും നമ്മുടെ ചുമന്ന അരിയാണ്, പൊന്നിയരി എന്ന് പറയും. അപ്പോൾ അതാണ് ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളുകൊണ്ട് അതാണ് വാങ്ങിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചായ ഇട്ടതും പുട്ടുണ്ടാക്കാൻ തേങ്ങ തിരിഞ്ഞതൊക്കെ ആയിട്ടുള്ള കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കയ്യോടെ കഴുകി വെച്ചു. അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കിടന്ന് കൂനയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ കുറച്ചങ്ങ് കഴുകി വെച്ചു. അപ്പോൾ പിന്നെ കുറച്ച് കഴുകിയാൽ മതിയല്ലോ. പിന്നെ കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടു. എന്നിട്ട് പോയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കഴുകി തീരുമ്പോഴത്തേക്ക് 1 മണിക്കൂർ എടുക്കും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ വിരിച്ചിട്ടാൽ മതി കേട്ടോ.
നമ്മളിപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി, ഉള്ളിക്കറി ഉണ്ടാക്കി. ഇത് നമ്മുടെ ചെമ്പാ പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും ഇവിടെ ഇരുന്ന് ഭയങ്കര കളി കേട്ടോ. എന്താ കളിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം.
ഇതെവിടുന്നാ?
എന്തോ ഇത്?
ഈ ബുക്ക്
അത് അച്ചയുണ്ട് വെച്ചെന്ന്.
അച്ഛൻ
അച്ചയുണ്ടെന്നേ. അത്
പണ്ടത്തെ ബുക്ക്.
ചേട്ടാ പണ്ടത്തെ.
എന്തുവാടാ ഇതൊക്കെ? അമ്മ, എന്റെ ബാക്കി മാത്രം സ്ഥലമില്ല.
അമ്മ, എന്റെ പേന ഉണ്ടോ? പേന.
നിങ്ങളുടെ ബാക്കി മാത്രം സ്ഥലമില്ലേടെ?
അമ്മ, എന്റെ പേന ഉണ്ടോ?
ഇല്ലടേ. പേനയോ?
എന്നാ, ഈ ബുക്ക് വായിച്ചു. അയ്യോ, വായിക്കല്ലേ, വേറെ.
ചേട്ടാ,
ഏത് ബുക്കാ ഞാൻ കൊടുക്കുന്നത്?
കൊച്ചിനെന്തേലും ഒന്ന് കൊടുക്കടേ വരയ്ക്കാൻ. ഇവിടെ വേണ്ടേ, ഇവരുടെ പാവയ്ക്ക് ഉടുപ്പൊക്കെ ഇട്ട് നിക്കറൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ദൈവമേ, എന്തൊക്കെ കാണണം ഇനി.
എടി, ഈ വഴി ഇത് മാതിരി ഇത്.
വടിയുണ്ട്. ടീച്ചർമാരാന്ന് തോന്നുന്നു കേട്ടോ, കൊച്ചിനെ പഠിപ്പിക്കുക രണ്ടുപേരും കൂടെ. ഇത് ബാഗ്, ബുക്കുകൾ എല്ലാം വലിച്ചു വാരി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം രാവിലെ തന്നെ ഓരോ ജോലി തുടങ്ങിയിട്ടുണ്ട് രണ്ടുപേരും. ഇതിനി എത്ര നേരം പോകുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ.
അല്ലേ?
എല്ലോ
1, 2, 3, 1, 2.
എല്ലെന്നൊക്കെ പറയുന്നു, എന്തുവാണോ എന്തോ. എന്തുവാ വാവേത്?
അയ്യോ ടീച്ചറെ, അയ്യോ ഫൂളി,
അയ്യോ ടീച്ചർ, അയ്യോ സൂളി.
അയ്യോ അയ്യോ.
തിരിച്ചു വെക്കടി ബുക്ക്, തല തിരിച്ചാന്നോടി വായിക്കുന്നേ. നേരെ വെക്ക് ബുക്ക്, നേരെ വെക്ക്.
എന്താ എന്റെ മന്ദബുദ്ധി തലയ്ക്ക് ഭ്രാന്ത്. ഇങ്ങനെ പറഞ്ഞ വെക്കാന്, അല്ലാതെ തിരിച്ചു വെക്കാനല്ല അമ്മ പറഞ്ഞ.
ആ ഇനി വായിച്ചോ, ഇനി വായിച്ചോ.
എന്റെ കൊച്ചിനെ തള്ളിയിട്ട്
എന്തോ അത്? എന്തോ അത്?
പണി മാത്രമേ എനിക്കില്ല. അയ്യോ, വേറെല്ലാം ഉണ്ട്.
അതിനകത്ത് എന്തുവാ? എന്തുവാ അതിനകത്ത്?
ഇതെന്തുവാ?
അമ്മ എന്താ കണ്ടമ്മ? എന്താ കഴിക്കുന്നു?
നീ എന്ത് കൊടുക്കുവാ?
ഞാൻ കൊച്ചിനെ
ദേ കൊച്ചിനെ പഠിപ്പിക്കുവാന്നോ?
ഇതെന്തുവാ?
പട്ടി.
എന്തീ?
1.
ആ അത് മാത്രം അവള് കണ്ട്.
ഇതെത്ര? 2.
അതെന്താ ഇത്?
ഇതെത്ര?
പട്ടിയോ?
3.
പട്ടിയെ മാത്രമേ കാണുന്നുള്ളൂ കൊച്ച്.
ആണ്ട പട്ടി.
ഇതെത്ര?
ആ അതെന്തുവാ?
താന്റെ തേങ്ങ.
തേങ്ങയോ?
ഇതെത്ര?
അത് തേങ്ങ അല്ല, അത് മനു.
തേങ്ങയല്ലത് മരം.
ഇതെത്ര?
മരമാണോ?
3.
ആണോ?
ഇതെത്ര?
ആ, ഇത് കണ്ടോ? മുകളിൽ വലിച്ചേക്കുന്ന എന്റെ പശു.
എനിക്കും
കൂടി എന്റെ പശു അവിടെ എന്റെ വിളിക്കുന്ന സാധനം ഇനി ചെയ്തു.
എന്തോ ഇയാൾ ഉണ്ടാക്കുന്ന എന്തുവാ? ഏ ഇയാളെന്തോ ഉണ്ടാക്കുന്ന അവിടെ? ഇയാളെന്തോ ഉണ്ടാക്കുന്ന എന്തുവാ?
പശു
പശ വെച്ച് എന്തോ ഉണ്ടാക്കുന്നേ?
പക്ഷേ
യോ ഇച്ചിരി എടുക്കാം അവള്. എന്തോ ഉണ്ടാക്കുന്ന, ഉണ്ടാക്കുന്നതിന്റെ പേര് വല്ലതും ഉണ്ടോ? ഇല്ല.
വല്ല അറിയാമോ ഗൈസ് ഉണ്ടാക്കാൻ?
രണ്ട് പശയൊക്കെ എടുക്കുന്നത് എന്തുവാന്നറിയാം. നമുക്കപ്പോൾ ഒരു പാലുകാച്ചുണ്ട് കേട്ടോ. നമ്മൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഇനി പൊട്ടും കൂടി വെച്ചാൽ മതി. മേക്കപ്പ് ചെയ്യുന്നതൊന്നും നിങ്ങളെ മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് ക്രീമൊക്കെ ഇട്ടു, പൊട്ടിട്ടു, കണ്ണെഴുതി, സിന്ദൂരം ഇട്ടു.
മേക്കപ്പ്
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലുക്ക്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ, വീടൊക്കെ കാണിക്കാം. ടാറ്റാ, പോയിട്ട് വരാം. നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പാലുകാച്ച്.
നമ്മളെ ചിക്കൻ പുറത്ത് തിന്നു പോവാൻ.
മാമന്മാരുണ്ട്. ഇതേണ്ട ചിക്കൻ പൊറോട്ട തിന്നാ പോതോ?
എനിക്ക് കഴിച്ചാൽ എനിക്ക് ബിരിയാണി മതി.
അവിടെ ഇല്ലെങ്കിലോ?
നീക്ക് ബിരിയാണി മതിയോ? എനിക്ക് ഇച്ചിരി പൊറോട്ട മതി.
ഇവിടേക്ക്
അമ്മ ഇപ്പം കേട്ടതാ.
നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നമുക്ക് വീട് കാണാൻ പോവാം. നമ്മുടെ വാച്ചുണ്ട് ഇതാ വെച്ചേക്കുന്നടി.
എന്നിട്ടാണോ?
ആ, നമ്മളെ വിളിച്ചിട്ട് കിട്ടി കാണത്തില്ലല്ലയോ? പിന്നെ അത്ര സാധനം ഉണ്ട്, നമുക്ക് അൺബോക്സ് ചെയ്ത് തരാം.
തോന്നി തരമ്മ, തോന്നി തരൂ.
കണ്ടിക്കട്ടെ,
ആ കണ്ടിക്ക, ഞാൻ പിടിച്ചു തരാം.
പിടിക്കടി.
പൊട്ടിക്കാം. Watch watch watch.
അവിടെ നില്ല്.
പൊട്ടിക്കോ?
ഇങ്ങോട്ട് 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 വെച്ച്, ഇങ്ങോട്ട് വെച്ച് തുറക്ക്. ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ടാ. എന്തേ കൊള്ളാലോ, ലൈറ്റ് കത്തും. എന്തേ അത് കാണിച്ചേ? ഇത് ലൈറ്റ് കത്തും.
അതെനിക്ക് വേണം, എനിക്ക്
നോക്കട്ടെ, ലൈറ്റ് കത്തുന്നില്ലല്ലോ ഇതിന്റെ. ആ, ഇതും കത്തി, ലൈറ്റ് കത്തി കേട്ടോ.
ചേച്ചി എടുത്ത് തരാം. ഇതെങ്ങനെ അമ്മ ഓഫാക്കുന്നേ? വട്ടം കറങ്ങുന്ന
ഇങ്ങോട്ട് തിരിച്ചു പിടി, കൈ ഇങ്ങനെ പിടിക്കേ. കൊള്ളാല്ലേ?
അമ്മ ഇതായിട്ട് വെച്ച് തരോ?
ആ, അടിപൊളി. ഇവിടെ തലതിരിച്ചാന്ന് തോന്നിട്ടത്. രണ്ടുപേരും അവിടെ പോയി നിന്നേ, ഇത് പിടിച്ചോണ്ട്. കൊള്ളാമോ? ഇങ്ങനെ പിടിച്ചേ.
ആ കൊള്ളാലോ.
ലൈറ്റ് കത്തണേ.
ആ ലൈറ്റ് കത്തുന്നു.
അയ്യോ, Blueberry strawberry.
കൊള്ളാം, അടിപൊളിയാ.
എന്റെ ഐഡിയ ഇങ്ങനെ.
കൊള്ളാം കൊള്ളാം, നല്ല ഐഡിയ.
ഞങ്ങള് വിചാരിച്ചില്ല എത്രയ്ക്ക് വരുന്നു. രാവിലെ തൊട്ട് പറയുന്നു വാച്ചെന്താ അമ്മ വരാത്ത, വാച്ചെന്താ അമ്മ വരാത്തെന്ന്. അങ്ങനെ അങ്ങനെ പാലാച്ചിന് പോയിട്ട് വന്നിട്ടാ ഇത് വന്നത്.
ഞാനിവിടെ
നോക്കിയപ്പോ ഗേറ്റിന്റെ മണ്ടേ കയറിയിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഹാപ്പിയായോ? എന്താ വേണോ ഇനി? ആ ഇനി ഊരി വെക്ക്, നമുക്ക് കടയിൽ പോകുമ്പോ ഇടാം.
അയ്യോ ചേച്ചി കട.
ചേച്ചി.
വഴക്കാവോ? ഓടുവോ? നല്ലയാണോ? നല്ലയാണോ?
ഇത് സംസാരിക്കാനൊക്കെ പഠിച്ചല്ല. അതങ്ങനെ ഓടത്തില്ല.
ചുമ്മാ പിടിച്ചോണ്ടിരിക്കുക. ചേട്ടൻ്റെ ആന്നേ.
ചേച്ചി ഇങ്ങോട്ട് വരുമോ? അമ്മ, ചേച്ചി ഇങ്ങോട്ട് വരുമോ?
ചേട്ടൻ വരും ഇപ്പം. ചേട്ടൻ ഇപ്പം വരും, ട്യൂഷന് പോയിട്ട് പഠിക്കാൻ പോയിട്ട് ഇപ്പം വരും.
അപ്പോൾ പാലുകാച്ച വീട്ടിൽ പോയി ഐസ്ക്രീം കിട്ടാത്തതുകൊണ്ട് അവർ രണ്ടുപേരുടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കടയിൽ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ തിരിച്ചു വരുന്ന വഴി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറിയതാണ് കേട്ടോ. പക്ഷേ ഫ്രണ്ടിനെ കാണാൻ പറ്റില്ല, ഫ്രണ്ടിൻ്റെ മോളെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ തന്നെ നമ്മുടെ പാർക്കിൽ വന്നിരിക്കുകയാണ്. പാർക്കാണോ എന്നൊക്കെ ചോദിച്ചാൽ ആ ചെറിയൊരു പാർക്ക്. അപ്പോൾ അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുക ഇടയ്ക്കൊക്കെ വന്നിട്ട്. അപ്പോൾ അതേ ഒരു അപ്പൂപ്പൻ പോയപ്പോൾ വൈശിക ടാറ്റയൊക്കെ കൊടുത്തു. ഏതാന്ന് പോലും അറിയത്തില്ല.
ടാറ്റയൊക്കെ കൊടുക്കുന്നില്ല അപ്പൂപ്പന്. ഇങ്ങോട്ട് വാ.
ഏതാടി അപ്പൂപ്പൻ? എടി അപ്പൂപ്പൻ ഏതാ നിനക്കറിയാവുന്നയാണോ? വൈശിക അപ്പൂപ്പന് ടാറ്റയൊക്കെ കൊടുക്കുന്നു. ഏതാണോ എന്താ
അമ്മ അപ്പൂപ്പൻ കറങ്ങി വരാൻ എനിക്കും കൂടെ
അപ്പൂപ്പൻ ടാറ്റ കൊടുത്തു. പോടി വണ്ണ എനിക്ക് അപ്പൂപ്പൻ നടക്കാൻ ഇറങ്ങിയതാ വൈകിട്ട്. നമ്മൾ അതുവഴി പോയാണ് കുളത്തിലാണോ ഉരുണ്ട് വീഴാ, എന്ത് ചെയ്യും?
എന്നാ ഞാനും കൂടെ വട്ടം കറങ്ങിയിട്ട് ഇപ്പൊ തന്നെ.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിന്നാൽ മതി. നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. അവിടെ നില്ല, ഞാനും വരാം. ശരി, ഇവിടെ ഇരുന്നിട്ട് പോവാം. ഇച്ചിരി വെയിൽ കൊള്ളട്ടെ, ഈ സമയത്ത് വെയിൽ കൊണ്ടാ നല്ല വിറ്റാമിൻ ഡി കിട്ടും. വൈശികയുടെ ഉടുപ്പൊക്കെ ചെറുതായില്ലയോ? വൈശികയുടെ ബർത്ത്ഡേക്ക് കൊണ്ട് തന്ന ഉടുപ്പാ, ആരോ തന്നെയാ. അത് കുഞ്ഞായി, 3 വർഷമായില്ലേ അല്ലേ? പക്ഷെ ഇട്ടിട്ടേ ഇല്ല. ഇവള് ആകെ ഒരു 5-6 പ്രാവശ്യം കണ്ടേ ഇട്ടിട്ടുള്ളൂ. ഇവക്ക് ഫ്രോക്ക് ഇടുന്ന ഇഷ്ടമല്ല. ഇവക്ക് വല്ല പാൻറ്റോ ഷർട്ടോ ടീഷർട്ടൊക്കെ ഇടുന്നേ ഇഷ്ടം. ആമ്പിള്ളേരുടെ കൂട്ട് നടക്കണം. അച്ഛയല്ല മോളെ, അത് വേറെ ആരാണ്ടയുടെ കാറാ. നമ്മുടെ കാറിന്റെ കൂട്ടുള്ള ഉണ്ടെന്നേ ഉള്ളൂ, വേറെ ആരാണ്ട. നമ്മുടെ കാറിന്റെ കൂട്ടിരിക്കുവാന്നേ ഉള്ളൂ, വേറെ ആരാണ്ടയുടെ കാറാ.
ഏത് പറഞ്ഞ കൂട്ട്?
തോണ്ട കണ്ടില്ലേ നീ?
ഏത് കൂട്ടാ?
നമ്മുടെ കാറിന്റെ കൂട്ടിരിക്കുന്നു, പക്ഷെ നമ്മുടെ കാറല്ല. ഇപ്പൊ ഇതാണ് ഞങ്ങളുടെ പാർക്ക്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കും കേട്ടോ വൈകിട്ടൊക്കെ. ഇതാണ് വൈശുവിന്റെ സ്കൂള്.
ഇവിടെ കുറച്ചേരെങ്കിലും പാർക്കിൽ കൊണ്ടുവരുന്നെങ്കിലേ കളിക്കാൻ.
കൊഴഞ്ഞാ ഓടിക്കഴിഞ്ഞാ? പക്ഷെ നമ്മുടെ എറണാകുളത്ത് പോയപ്പോഴേ അവിടുത്തെ പാർക്കിലുള്ളതുപോലെ ഇവിടെയൊക്കെ സംഭവം ഉണ്ടായിരുന്നല്ലായിരുന്നു ഇല്ലയാ കളിക്കാനൊക്കെ. പക്ഷെ ഇവിടെയും കൂടി ഇനി അത് കണക്കുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തായിരുന്നു കുറച്ചും കൂടെ നല്ലതായിരുന്നു.
ഏത് വഴിയിലാ?
ലൈബ്രറി പോയാലോ? പക്ഷെ ബുക്ക് എടുത്തില്ലല്ലോ, ബുക്ക് എടുത്തില്ലല്ലോ.
പോവാൻ
തുറന്നോ നോക്കാ. തുറന്നെങ്കി പോയിട്ട് എടുത്തോണ്ട് വരാമേ. ഏത് വഴിയാ പോന്നെ? ദൂരെ വഴിയെ. നമുക്ക് വണ്ടി പോവാം. നടന്നു പോയാൽ നിങ്ങൾ ഓടും കിടന്നു.
എന്നെങ്കിലും നിങ്ങൾ വണ്ടി അങ്ങോട്ട് കൊണ്ടു, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ കൂടെ ഇതുവഴി അങ്ങ് വന്നാൽ മതി.
എന്താ
അയ്യടി.
അമ്മ പ്ലീസ്, അമ്മ
പോവാം നമുക്ക്. കഴിഞ്ഞോ? ഓടല്ലേ അമ്പാ.
ഏ?
എന്താ? ഉറങ്ങണോ? പോണ്ടായോ? വൈശയുടെ കട്ടൻ കുടിക്കുക. കാണിച്ചേ. വൈശിക ഇവിടെ ഇന്ന് കരയുന്നു. എന്തിനാടി കരയുന്നത്? പാൻറ് മേടിക്കാൻ പോണോ?
അച്ഛായി പാന്റ് ഇട്ടല്ലോ.
അച്ഛൻ പാൻറ് ഇട്ടില്ലയോ? അച്ഛൻ കുളിച്ചിട്ട് വരട്ടെ, പാൻറ് ഇടുമല്ലോ. നമ്മളെവിടെ പോവാ?
ചാക്കപ്പാറ.
ചോക്കമാർ മേടിക്കാനോ? പോടി.
കടയിൽ പോന്നു.
നമ്മൾ കടയിൽ പോവാ.
ആ, എന്റെ
എന്തിനാ കടയിൽ പോന്നേ?
പല സാധനമൊക്കെ.
തിന്നാനല്ല, വേറൊരു കാര്യത്തിന്. സർപ്രൈസാ.
എന്ത് പറ? പറഞ്ഞില്ലേ?
അവിടെ ചെന്നിട്ട് കാണിക്കാം.
ഈ ഫോണിനകത്ത് ഇപ്പൊ കട്ടായിരിക്കും.
ഞാൻ പോയി റെഡി ആവട്ടെ എന്നിട്ട്.
അപ്പോൾ പാലുകാച്ചി വീട്ടിൽ പാട്ടിട്ടേക്കുന്നതിനാണ് കേട്ടോ ഇവിടെ നിന്ന് തുള്ളുന്നത്. അപ്പോൾ നമുക്ക് പാട്ടിടാനുള്ള നിവർത്തിയില്ല, കോപ്പിറൈറ്റ് വന്നാൽ അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഏതോ ഒരു പാട്ടാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പാട്ടൊക്കെയാണെങ്കിൽ ഏതാണെന്ന് നമുക്ക് നോക്കിയെങ്കിലും ചെയ്യാം. പക്ഷേ ഇതേതോ അറിയാത്തൊരു പാട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വോയിസ് കട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാലുകാച്ചി വീട്ടിൽ പോയപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചു. മാത്രമല്ല നമ്മൾ ഉച്ചയ്ക്ക് പോയപ്പോൾ നമുക്ക് പോപ്കോണൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പോയി പോപ്കോണൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഫുഡും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട നമ്മുടെ തൈക്കൂട്ടത്തിലെന്ന് പറയുന്ന കടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളത്. അപ്പോൾ ആ കടയിൽ വന്നിരിക്കുകയാണ്. നമ്മളൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു 2 ദിവസത്തെ. അപ്പം ആദ്യത്തെ ദിവസം നമ്മൾ വൈശിക്ക് എഴുത്തിനിരുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പട്ടാവടി ഉടുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒന്നല്ല രണ്ടെണ്ണം, രണ്ട് പേർക്കും വേണ്ടേ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ കുറച്ച് അല്ലാത്ത ഡ്രസ്സും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
വേണമെന്ന് ഷേപ്പ് അടിക്കാം.
ഉടുപ്പിന് വണ്ണം കാണാൻ ഷേപ്പ് ചെയ്യേണ്ടി വരും.
ഇത് കൃഷ്ണൻ.
എല്ലാത്തിനും അങ്ങനെ തന്നെയാണോ?
ഉം.
പക്ഷെ കൊള്ളാല്ലേ?
അമ്മ, എനിക്കിത് വേണം.
അച്ഛാ, അച്ഛക്ക് ഫയൽ.
അതേപോലെ ആക്ക്. ചേച്ചി ആക്കുന്നത്.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഇങ്ങോട്ട് നോക്കിയേ വൈശിക, ഇതാരാ? കുലുസൊക്കെ ഇട്ട സ്പൈഡർമാൻ.
പെണ്ണുങ്ങളോ?
സ്പൈഡർമാനി.
അപ്പോൾ നമ്മൾ കടയിൽ പോയപ്പം ദേ ഇത് കിട്ടി കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ വീട്ടിൽ വന്ന് അതിൻ്റെ പ്രഹസനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.